എല്ലാവരും കാത്തിരിക്കുകയായിരുന്നു നമ്മുടെ ജാസ്മിനും ഗബ്രിയും ഒരുമിച്ച് ഒരു ഇൻ്റർവ്യൂ, അല്ലെങ്കിൽ അവർ ഒരുമിച്ചുള്ളൊരു ഇനാഗ്രേഷൻ. അതിപ്പോൾ ഇന്ന് എത്തിയിട്ടുണ്ട്. പാലക്കാട് 7 ഡേ എന്ന് പറയുന്നൊരു ഇതിൻ്റെ ഇനാഗ്രേഷൻ ആയിരുന്നു. അവിടെ മൊബൈൽ കമ്പനിയൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ ഇനാഗ്രേഷൻ അവർ എത്തിയിട്ടുണ്ടായിരുന്നു. വളരെ ക്യൂട്ടായിട്ടാണ് കേട്ടോ jasmine എത്തിയത്. മുടിയൊക്കെ കളർ ചെയ്ത് സെറ്റപ്പ് ആയിട്ടുണ്ട്. അതേപോലെ തന്നെ ഗബ്രിയും എത്തിയത് ക്യൂട്ടായിട്ടാണ്. അപ്പോൾ ജാസ്മിനും ഗബ്രിയും തമ്മിൽ ഒരുമിച്ചെത്തിയ ഒരു ഇനാഗ്രേഷൻ തന്നെയായിരുന്നു. ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. gabri പറഞ്ഞിരുന്നത് ചിലപ്പോൾ ആരും ഉണ്ടാവില്ലേ എന്നൊക്കെ ഒരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. കൂടുതൽ എനിക്ക് തോന്നണം അവിടെ മുസ്ലിംസൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. കുറേ ചേച്ചിമാർ തട്ടമൊക്കെ ഇട്ടിട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ ജാസ്മിനെ കാണാൻ. അപ്പോൾ എന്തായാലും ജാസ്മിനും അതുപോലെ തന്നെ ഗബ്രിക്കും ഒരുപാട് ഫാൻസ് ഉണ്ടെന്ന് കണ്ടറിയാം. ജാസ്മിനും ഗബ്രിയും ഇന്നലെ തന്നെ ലൈവിൽ വന്ന് പറഞ്ഞിരുന്നു, ഞങ്ങളെത്തും നാളെ, അപ്പം നിങ്ങളവിടെ ഉണ്ടാകണമെന്നൊക്കെ. അപ്പോൾ ജാസ്മിനും ഗബ്രീനെയും കാണാൻ എല്ലാവരും കട്ട വെയിറ്റിംഗ് ആയിരുന്നു. ജാസ്മിനും gabri വളരെ ക്യൂട്ടായിട്ടാട്ടോ എത്തിയിരിക്കുന്നത്. കുറേ പേര് ടോക്സിക് ആണെന്നൊക്കെ പറഞ്ഞവരൊക്കെ ഇവർക്ക് മുന്നിൽ തോറ്റു എന്ന് തന്നെ പറയാം. ഇപ്പോഴും jasmine തല ഉയർത്തി നിൽക്കുന്നുണ്ടെങ്കിൽ അത് ആ ജാസ്മിൻ്റെ കഴിവുകൊണ്ട് മാത്രമാണെന്ന് പറയാം. എന്തൊക്കെയായാലും ജാസ്മിനെയും അതുപോലെ ഗബ്രിയും ഇഷ്ടപ്പെടുന്നവർ ഒരുപാട് പേര് വന്നിട്ടുണ്ട്. നമുക്ക് കാത്തിരിക്കാം കൂടുതൽ അപ്ഡേഷൻ.